Healing പ്രേയേഴ്സിൽ നിന്നുള്ള ഇന്നത്തെ രാത്രി പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും സന്തോഷവും സമ്പൂർണതയും ഈ രാത്രി മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. ഈ രാത്രിയിൽ കർത്താവിൻ്റെ കൃപയ്ക്കു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ജെഹോവ ജൈറ, കർത്താവ് നമുക്ക് വേണ്ടതെല്ലാം നൽകുന്നു. നമുക്ക് ആവശ്യമായ സമാധാനവും സന്തോഷവും കർത്താവിങ്കൽ ഉണ്ട്. നമുക്കാവശ്യമായ സുരക്ഷിതത്വം, നമ്മുടെ കുടുംബത്തിന്, കുടുംബാംഗങ്ങൾക്ക് ആവശ്യമായ സുരക്ഷിതത്വം കർത്താവിൻ്റെ പക്കലുണ്ട്. നമുക്കാവശ്യമായ സന്തോഷം, ആനന്ദം, ആശ്വാസം, അല്ലലില്ലാത്ത ജീവിതം കർത്താവിൻ്റെ കരങ്ങളിലുണ്ട്. എന്നാൽ ഈ ലോകത്തെക്കുറിച്ച് ഉത്കണ്ഠാകുലരാകരുത് എന്നാണ് കർത്താവ് പറയുന്നത്. കർത്താവിൻ്റെ കരങ്ങളിലേക്ക് താഴ്മയോടെ നമ്മെ തന്നെ സമർപ്പിച്ചു കൊടുക്കുക. അബ്രഹാത്തിന്റെ വിശ്വാസം നമുക്ക് ഓർക്കാം. അബ്രഹാം തൻ്റെ ഏക മകനെ പോലും 25 വർഷം കാത്തിരുന്ന് കിട്ടിയ തൻ്റെ ഏക മകനെ പോലും, തൻ്റെ 100-ാം വയസ്സിൽ തനിക്ക് കിട്ടിയ തൻ്റെ ഏക മകനെ പോലും ദൈവത്തിന് കാഴ്ചയർപ്പിക്കുവാൻ അബ്രഹാം തയ്യാറായി. ഇതുകൊണ്ട് തന്നെ അബ്രഹാം നീതിമാൻ എന്ന് വിളിക്കപ്പെട്ടു. എന്തെന്നാൽ അബ്രഹാം ദൈവത്തിൻ്റെ വാക്ക് ശ്രവിച്ചു, അവൻ അത് വിശ്വസിച്ചു. അബ്രഹാമിന് കർത്താവിൻ്റെ സമൃദ്ധിയുണ്ടായി എന്നെഴുതപ്പെട്ടിരിക്കുന്നു. ഇന്ന് നമുക്കാവശ്യം കർത്താവ് ശക്തിയും ബലവുമുള്ള ദൈവം, സമൃദ്ധി ചൊരിയുന്ന ദൈവം. ആ ദൈവത്തെ സ്വന്തമാക്കുക, ആ ദൈവത്തെ അനുസരിക്കുക. അപ്പോൾ നമ്മുടെ വിശ്വാസത്തെ പ്രതി കർത്താവ് നമ്മുടെ മേൽ സമൃദ്ധി ചൊരിയും. നമ്മുടെ ആകുലതകളും ഭയവും ഭാരവും എല്ലാം കർത്താവ് അറിയുന്നുണ്ട്. എന്നാൽ അതെല്ലാം ഈ ലോകത്തിനു വേണ്ടിയുള്ള, ഈ ലോകത്തിൽ സുഖമായി ജീവിക്കാൻ വേണ്ടിയുള്ള നമ്മുടെ ആകുലതകളാണ്. ഈ ലോകത്തിൽ സന്തോഷമായി ജീവിക്കാനുള്ള നമ്മുടെ ആകുലതകളാണ് നമ്മെ ഇപ്പോൾ അലട്ടുന്നത്. ഉത്കണ്ഠകളാണ് നമ്മെ ഇപ്പോൾ അലട്ടുന്നത്. എന്നാൽ കർത്താവ് അരുളി ചെയ്യുന്നു, നീ എന്നിലേക്ക് തിരികെ വരിക, ഞാൻ ഈ ലോകത്തിൽ തന്നെ നിന്നെ ഉയർത്തിയിരിക്കും. കർത്താവിനെ ആശ്രയിക്കുന്നവർ, കർത്താവിനെ പൂർണ്ണമായി വിശ്വസിക്കുന്നവർ, അവർക്കുള്ള പ്രതിഫലം, അവരുടെ സമൃദ്ധി ഈ ലോകത്തിലും പരലോകത്തിലും ഉണ്ടായിരിക്കും എന്നതാണ്. അതിനാൽ അബ്രഹാം കർത്താവിനെ വിശ്വസിച്ചു. എല്ലാം ഉപേക്ഷിച്ച് കർത്താവ് വിളിച്ചപ്പോൾ അവിടുത്തെ വിളി കേട്ട് വന്ന അബ്രഹാം കർത്താവിനെ പൂർണ്ണമായി വിശ്വസിച്ചു, കർത്താവിനു വേണ്ടി കാത്തിരുന്നു. അതിനാൽ ഇന്ന് കർത്താവിൻ്റെ വാഗ്ദാനങ്ങൾക്ക് നാം വിശ്വസിക്കുക. കർത്താവ് വൻകാര്യങ്ങൾ നമ്മിൽ പ്രവർത്തിക്കും. ഈ രാത്രിയിൽ നമ്മെ അലട്ടുന്ന ഭാരങ്ങളും പ്രയാസങ്ങളും കർത്താവിങ്കിലേക്ക് സമർപ്പിക്കുക. ഈ ലോകത്തെക്കുറിച്ചോ ഈ ലോകത്തിൽ എങ്ങനെ സുഭിക്ഷമായി സന്തോഷമായി ജീവിക്കും എന്നതോർത്ത് നിങ്ങൾ ഭാരപ്പെടേണ്ട. മറിച്ച് ദൈവത്തിൻ്റെ കൽപ്പനയനുസരിച്ച് ശരീരവും മനസ്സും അന്തരാത്മാവും വിശുദ്ധമായി കാത്തുസൂക്ഷിച്ച് കർത്താവിന് വേണ്ടി കാത്തിരുന്ന് കർത്താവിനെ ആരാധിച്ച് ജീവിക്കുന്നവർക്ക് ഈ ലോകത്തിൽ ആവശ്യമായതെല്ലാം ആരോടും ചോദിക്കാതെ തന്നെ അവിടുന്ന് അത് സമർത്ഥമായി ദാനം ചെയ്യും. അതിനാൽ ഇപ്പോൾ നമ്മെ അലട്ടുന്ന ഭാരങ്ങൾ, പ്രയാസങ്ങൾ, ഇത് നാം എത്രമാത്രം ആകുലപ്പെട്ടാലും ഇത് നമുക്ക് തിരികെ കൊണ്ടുവരാൻ പറ്റുമോ? ഇതിനെ നമുക്ക് പരിഹരിക്കാൻ പറ്റുമോ? അതുകൊണ്ട് ഈ ഭാരവും പ്രയാസങ്ങളും കർത്താവിനെ ഏൽപ്പിക്കുക. നമുക്കുള്ള എല്ലാ പ്രയാസങ്ങളും കർത്താവിൻ്റെയും കൂടെ പ്രയാസങ്ങളാണ്. നമുക്കുള്ള കുറവുകൾ കർത്താവ് അറിയുന്നുണ്ട്. നമ്മുടെ ആകുലതകൾ കർത്താവ് അറിയുന്നുണ്ട്. എന്നാൽ നാം ആദ്യം തൻ്റെ രാജ്യവും നീതിയും അന്വേഷിക്കുക, ബാക്കിയുള്ളതെല്ലാം അതിനോടുകൂടെ കൂട്ടിച്ചേർക്കപ്പെടും എന്ന് കർത്താവ് തന്നെ അരുളി ചെയ്യുന്നു. അതിനാൽ ഈ രാത്രിയിൽ ദൈവത്തെ അന്വേഷിക്കുക, ദൈവത്തെ കണ്ടെത്തുക, അവിടുത്തെ ആരാധിക്കുക, അവിടുത്തേക്ക് നന്ദി പറയുക. അവിടുത്തെ കൽപ്പനയനുസരിച്ച് ശാരീരിക വിശുദ്ധി, മാനസിക വിശുദ്ധി, ആത്മീയ വിശുദ്ധി, ഹൃദയത്തിൽ വിശുദ്ധി ഇവ സ്വന്തമാക്കുക. പുതിയ വീഞ്ഞ് നിറയ്ക്കാൻ സാധിക്കുന്ന പുതിയ തോൽക്കുടമായി, പുതിയ വ്യക്തിത്വത്തിൻ്റെ ഉടമയായി, യേശുവിൻ്റെ വ്യക്തിത്വത്തിൻ്റെ ഉടമയായി നാം ഓരോരുത്തരും ജീവിക്കുമ്പോൾ നമ്മുടെ ആവശ്യങ്ങൾ ക്രിസ്തുവിൻ്റെ ആവശ്യങ്ങളായി മാറും. അത് തീർച്ചയായും അവിടുന്ന് അത് നിറവേറ്റിത്തരും. എന്തെന്നാൽ സകലത്തിൻ്റെയും ഉറവിടമാണ് കർത്താവ്. അവിടുത്തെ സമൃദ്ധിയാൽ നമ്മെ അനുഗ്രഹിക്കും. അതിനാൽ നിങ്ങൾ ഭാരപ്പെടേണ്ടത് കർത്താവിൻ്റെ സന്നദ്ധിയിൽ, കർത്താവിൽ വിശ്വാസമർപ്പിച്ചാണോ ഞാൻ ജീവിക്കുന്നത്? ഞാൻ അനാവശ്യമായ ലൗകിക കാര്യങ്ങളിലാണോ ഞാൻ വ്യർത്ഥമായി ആലോചിച്ച് ജീവിതം തള്ളി നീക്കുന്നത്? അതോ ഞാൻ ദൈവത്തിനു വേണ്ടി കാത്തിരിക്കുന്ന, ദൈവത്തെ സ്വന്തമാക്കാൻ കാത്തിരിക്കുന്ന, വെമ്പൽ കൊള്ളുന്ന ഒരു ഹൃദയവുമായി ഞാൻ കർത്താവിനെ ആരാധിക്കുകയാണോ ചെയ്യുന്നത് എന്നോർക്കുക. നമ്മെ അലട്ടുന്ന പ്രശ്നങ്ങൾ, നാളത്തെ നമ്മുടെ നിയോഗങ്ങൾ, ഇതെല്ലാം നമ്മെക്കാളും ഉപരിയായി കർത്താവ് അറിയുന്നു. അതിനാൽ നിങ്ങൾ കർത്താവിനെ തേടുക.
കർത്താവ് എല്ലാം നിങ്ങൾക്ക് നൽകും. ഈ ലോകത്തിൽ ആശ്വാസം കണ്ടെത്താൻ കർത്താവ് നിങ്ങളെ സഹായിക്കും. എത്രയധികം പ്രശ്നങ്ങൾ നിങ്ങൾക്ക് ഉള്ളിലും ചുറ്റിലും ഉണ്ട് എങ്കിലും, കുടുംബത്തിനകത്തും പുറത്തും ഉണ്ട് എങ്കിലും, നിങ്ങളുടെ ഹൃദയം ദൈവത്തിലായിരിക്കുക. നിങ്ങളുടെ ഹൃദയം ദൈവത്തെ ആരാധിച്ചുകൊണ്ട് കാത്തിരിക്കുക. തീർച്ചയായും നിങ്ങളെ അലട്ടുന്ന എല്ലാ പ്രശ്നങ്ങളും ദൈവം എടുത്തുമാറ്റി ദൈവത്തെ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ ലോകത്തിൽ തന്നെ സകലതും സ്വന്തമാക്കാൻ അവിടുന്ന് അനുഗ്രഹിക്കും. പരലോകത്തിലും സകലതും സ്വന്തമാക്കാൻ കർത്താവ് അനുഗ്രഹിക്കും. നിത്യജീവൻ സ്വന്തമാക്കാൻ കർത്താവ് അനുഗ്രഹിക്കും. എല്ലാറ്റിലും ഉപരി നമ്മെ അലട്ടുന്ന ഭയം കർത്താവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കുക. ഒന്നിനെക്കുറിച്ചും ഭാരപ്പെടേണ്ട, ഭയപ്പെടേണ്ട. കർത്താവ് വീണ്ടും വീണ്ടും നമ്മോട് അരുളി ചെയ്യുന്നത്, നീ ഭയപ്പെടരുത്, ഞാൻ നിന്നെ സഹായിക്കും, ഞാൻ നിന്നെ ശക്തിപ്പെടുത്തും. അതിനാൽ കർത്താവിൻ്റെ സന്നദ്ധിയിൽ ഭയം കൂടാതെ വിശ്വസ്തതയും വിശ്വാസവും ഉണ്ടായി നമുക്ക് ജീവിക്കാം. നാളത്തെ നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും കർത്താവ് അറിയുന്നു. അവിടുന്ന് അത് ഏറ്റെടുത്ത് നിങ്ങൾക്ക് അനുകൂലമായി എല്ലാ കാര്യങ്ങളും ക്രമീകരിക്കും. ഈ രാത്രിയിൽ കർത്താവിനു വേണ്ടി ജീവിക്കാൻ നമുക്ക് ശ്രമിക്കാം. ഈ രാത്രിയിൽ ഇനിയുള്ള സമയം കർത്താവിൻ്റെ സന്നദ്ധിയിൽ ഏകാന്തമായിരുന്ന് കർത്താവിനെ സ്തുതിക്കുക. ഒരുപക്ഷെ ഒറ്റയ്ക്കിരിക്കാൻ സാധിക്കാത്തവർക്ക് ഹൃദയത്തിൽ കർത്താവിനെ സ്തുതിച്ചുകൊണ്ട് വീട്ടിലെ കാര്യങ്ങൾ, കുട്ടികളുടെയും ജീവിത പങ്കാളിയുടെയും കാര്യങ്ങൾ ക്രമീകരിക്കാം. ഈ രാത്രിയിൽ നിങ്ങളുടെ ഹൃദയം പൂർണ്ണമായി കർത്താവിൽ സമർപ്പിക്കുക. കർത്താവിനെ ആരാധിച്ച് സ്തുതിച്ച് അവിടത്തേക്ക് നന്ദി അർപ്പിച്ചുകൊണ്ടിരിക്കുക. അവിടുന്ന് ഈ രാത്രിയിൽ നിങ്ങളോട് സംസാരിക്കും. വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഉൽപ്പത്തി പുസ്തകം 22-ാം അധ്യായം 14 മുതൽ 17 വരെയുള്ള വാക്യങ്ങൾ. അബ്രഹാം ആ സ്ഥലത്തിന് യാഹ്വേ യിരെ എന്ന് പേരിട്ടു. കർത്താവിൻ്റെ മലയിൽ അവിടുന്ന് വേണ്ടത് പ്രദാനം ചെയ്യുന്നു എന്ന് ഇന്ന് വരെയും പറയപ്പെടുന്നു. കർത്താവിൻ്റെ ദൂതൻ ആകാശത്തുനിന്ന് വീണ്ടും അബ്രഹാത്തെ വിളിച്ചു പറഞ്ഞു, കർത്താവ് അരുളി ചെയ്യുന്നു, നീ നിന്റെ ഏകപുത്രനെ പോലും എനിക്ക് തരാൻ മടിക്കായ്ക കൊണ്ട് ഞാൻ ശപഥം ചെയ്യുന്നു, ഞാൻ നിന്നെ സമൃദ്ധമായി അനുഗ്രഹിക്കും. നിന്റെ സന്തതികളെ ആകാശത്തിലെ നക്ഷത്രങ്ങൾ പോലെയും കടൽ തീരത്തിലെ മണൽ തരി പോലെയും ഞാൻ വർദ്ധിപ്പിക്കും. ശത്രുവിൻ്റെ നഗര കവാടങ്ങൾ അവർ പിടിച്ചെടുക്കും.
ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ അബ്രഹാത്തിന് നൽകിയ ആ വിശ്വാസം, അബ്രഹാം വിശ്വസിച്ചിരുന്ന ആ വിശ്വാസം നൽകി ഈ രാത്രിയിൽ ഞങ്ങളെയും അനുഗ്രഹിക്കണമേ. കർത്താവേ, നീ സകലതും ഞങ്ങൾക്കാവശ്യമായതെല്ലാം പ്രദാനം ചെയ്യുന്ന ദൈവമാണ്. ഞങ്ങൾക്കാവശ്യമായത് ഒന്നും കാലതാമസം വരുത്താതെ തക്ക സമയത്ത് വേണ്ട രീതിയിൽ നീ ക്രമീകരിക്കുന്നവനാണ്. അതിനാൽ തന്നെ ഞങ്ങളെ അലട്ടുന്ന ഒത്തിരി പ്രയാസങ്ങൾ, ഭാരങ്ങൾ, വേദനകൾ, വിഷമങ്ങൾ, സങ്കടങ്ങൾ എല്ലാമുണ്ട്. ഈ ലോകത്തിൻ്റെതായ എല്ലാ കാര്യങ്ങളും ഞങ്ങളെ അലട്ടുന്നുണ്ട് കർത്താവെ. അതിനാൽ തന്നെ ഈ ലോകത്തോട് മത്സരിക്കുവാൻ ഞങ്ങൾക്കാകില്ല. അതിനാൽ നീ ഞങ്ങൾക്കു വേണ്ടി പൊരുതി നിന്നിൽ ആശ്രയിക്കാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ കർത്താവെ. ഞങ്ങളുടെ ആവശ്യങ്ങളെക്കാളിലും അപ്പുറമാണ് ഞങ്ങൾക്ക് ആവശ്യമായ നിന്നെ. സകലത്തിൻ്റെയും ഈ ലോകത്തിൻ്റെ ഏതൊരാവശ്യങ്ങളെക്കാളിലും ഏറ്റവും ഉന്നതമാണ് കർത്താവിനെ സ്വന്തമാക്കുക എന്ന ഞങ്ങളുടെ ആവശ്യം. കർത്താവ് നൽകിയ പരിശുദ്ധാത്മാവിനെ സ്വന്തമാക്കുക എന്നതാണ് ജീവിതത്തിലെ പരമപ്രധാനമായ ആവശ്യം എന്ന് ഈ രാത്രിയിൽ ഞങ്ങൾ തിരിച്ചറിയുന്നു. ഞങ്ങളെ ഒത്തിരി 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 സ്നേഹിക്കുന്ന കർത്താവായ യേശുവേ, നീ ഞങ്ങൾക്കു വേണ്ടി നൽകിയ അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ ഈ രാത്രിയിൽ കൂടുതലായി സ്നേഹിക്കുന്നതിനും കൂടുതലായി ആരാധിക്കുന്നതിനും ഞങ്ങൾക്ക് സാധിക്കണം. കർത്താവേ, ഞങ്ങൾക്കൊത്തിരി ആവശ്യങ്ങൾ, ഒത്തിരി വേദനകൾ, പ്രയാസങ്ങൾ എല്ലാം നീ അറിയുന്നുവല്ലോ. നാളത്തെ ഞങ്ങളുടെ ആവശ്യങ്ങളെ നീ അറിയുന്നുവല്ലോ. ഒത്തിരി പേർക്ക് പണം കടം കൊടുക്കാനുണ്ട്. ഒത്തിരി പേർ ഞങ്ങളുടെ നിന്ന് കടം വാങ്ങിച്ചിട്ടുണ്ട്. ഒത്തിരി പേർ ഞങ്ങൾക്ക് പണം തിരികെ തരാനുണ്ട്. ഞങ്ങളുടെ കുടുംബത്തിൽ എല്ലാം അരക്ഷിതാവസ്ഥയാണ്. മക്കളുടെ ജോലി ശരിയാകുന്നില്ല. മക്കളുടെ പഠനം പൂർത്തിയാകാൻ സാധിക്കുന്നില്ല. അവർക്ക് ഫീസ് കൊടുക്കാൻ പോലും ഞങ്ങളുടെ കയ്യിൽ പണമില്ല. വർഷങ്ങളായി ഞങ്ങൾ വാടക വീട്ടിൽ താമസിക്കുന്നു. ഒരു വരുമാന മാർഗമില്ല. കുടുംബത്തിൻ്റെ നാഥൻ രോഗപീഠയിലാണ്. വരുമാന മാർഗത്തിന് യാതൊരു പ്രതീക്ഷയുമില്ല. ഞങ്ങളുടെ മക്കൾ അനുസരണക്കേടുകൊണ്ട് അവർ സ്വന്തം ഇഷ്ടത്തിന് ജീവിക്കുന്നുണ്ട്. ഇതെല്ലാം ഞങ്ങളെ ഒത്തിരി മാത്രം അലട്ടുന്നുണ്ട്.
പല രീതിയിലുള്ള കോടതി കേസുകൾ, വസ്തു സംബന്ധമായ കേസുകൾ, വസ്തുവിൻ്റെ പരിധി നിശ്ചയിക്കുന്നതിൻ്റെ കേസുകൾ, അയൽവാസികളുമായുള്ള വാക്ക് തർക്കങ്ങൾ, ബന്ധുക്കളുമായുള്ള അകൽച്ച, കർത്താവെ, ഇങ്ങനെ ഒത്തിരി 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 പ്രശ്നങ്ങൾ ഞങ്ങളുടെ ഈ കൊച്ചു ജീവിതത്തിൽ ഉണ്ടാകുന്നു. അതിനാൽ തന്നെ ഓരോ ദിവസവും ഞങ്ങൾ ഇതിനെ ഓർത്ത് ഭാരപ്പെടുന്നു, പ്രയാസപ്പെടുന്നു. എന്നാൽ ഈ രാത്രിയിൽ ഞങ്ങൾ ഇതിൽ നിന്നും വ്യത്യസ്തമായ രീതിയിൽ ഇതിനെ അഭിമുഖീകരിക്കാൻ ആഗ്രഹിക്കുന്നു. എന്തെന്നാൽ ഞങ്ങൾ നിന്നിൽ ആശ്രയിക്കുന്നു. നിന്നെ ഞങ്ങൾക്ക് ആവശ്യമാണ്. നീ നൽകിയ പരിശുദ്ധാത്മാവിനെ ഞങ്ങൾക്ക് സ്വന്തമാക്കണം. മറ്റാവശ്യങ്ങളെല്ലാം ഞങ്ങൾ ഒരു ഭാഗത്തേക്ക് നീക്കിവെക്കുന്നു. അതെല്ലാം ഞങ്ങൾ മാറ്റിവെച്ച് നിനക്കു വേണ്ടി ഈ രാത്രിയിൽ ഞങ്ങൾ ദാഹിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, നിന്നെ സ്വന്തമാക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. നീ ഞങ്ങളുടെ സ്വന്തമാകുമ്പോൾ ഞങ്ങളിലുള്ള പഴയ സ്വഭാവത്തെ നീക്കം ചെയ്യാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ പഴയ സ്വഭാവത്തെ എന്നേക്കുമായി വെറുത്തുപേക്ഷിക്കാൻ ഞങ്ങൾക്ക് ആന്തരിക ശക്തിയും ബലവും നൽകണമേ. പുതിയ ദൈവികമായ സ്വഭാവം ഞങ്ങൾക്കാവശ്യമാണ്. ദൈവത്തെ ഞങ്ങൾക്കാവശ്യമാണ്. എന്തെന്നാൽ ദൈവത്തെ ഞങ്ങളുടെ സ്വന്തമാക്കുമെങ്കിൽ കർത്താവിനുള്ളതെല്ലാം ഞങ്ങളുടെയും സ്വന്തമാകും. കർത്താവെ, അബ്രഹാത്തിന് മലമുകളിൽ തൻ്റെ പ്രിയപുത്രനു പകരം കുഞ്ഞാടിനെ പ്രദാനം ചെയ്ത് അബ്രഹാം ബലിയർപ്പിക്കുവാൻ നീ സഹായിച്ചതുപോലെ ഞങ്ങൾക്ക് തക്ക സമയത്ത് നീ ഞങ്ങളുടെ ആവശ്യങ്ങളിൽ ഇടപെട്ട് നിന്നെ അനുസരിക്കുന്നവരായ, നിന്നെ അന്വേഷിക്കുന്നവരായ, നിന്നെ സ്വന്തമാക്കാൻ കാതോർത്ത് കാത്തിരിക്കുന്നവരായ ഞങ്ങളുടെ ഓരോരുത്തരുടെയും ആവശ്യങ്ങളിൽ നീ തക്ക സമയത്ത് ഇടപെട്ട് സഹായിക്കുന്ന ദൈവമാണ് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. എന്തെന്നാൽ നിന്നെപ്പോലെ മറ്റൊരു ദൈവം ഞങ്ങൾക്കില്ല. നീയാണ് ഞങ്ങളുടെ രക്ഷകൻ. നീയാണ് ഞങ്ങൾക്ക് അഭയം കൊള്ളാൻ ഏറ്റവും ഉചിതമായ സങ്കേതം. കർത്താവേ, നീയാണ് ഞങ്ങളുടെ ശക്തി, നീയാണ് ഞങ്ങളുടെ അവകാശം. കർത്താവേ, നീയാണ് വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനായവൻ. നീ പറഞ്ഞാൽ, നീ അരുളി ചെയ്താൽ അത് ഉറപ്പായും നീ അത് പ്രവർത്തിച്ചിരിക്കും. ഈ ദൈവം ഞങ്ങൾക്ക് സ്വന്തമായി വേണം. കർത്താവേ, ഇതിനു വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ ലോകത്തിൽ തന്നെ നിത്യജീവൻ അനുഭവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. നിത്യമായ സന്തോഷവും ആനന്ദവും നിന്നിൽ ഞങ്ങൾ കണ്ടെത്തുന്നു. അതിനാൽ ഈ ലോകത്തിൻ്റെതായ പ്രയാസങ്ങളും ഭാരങ്ങളിൽ നിന്നും എല്ലാം ഞങ്ങൾക്കൊന്നുകൂടി ഉയർന്ന ചിന്താഗതി നൽകി ദൈവികമായ കാര്യങ്ങളിൽ ഏർപ്പെട്ട് ദൈവികമായ കാര്യങ്ങൾ സ്വന്തമാക്കാൻ, പരിശുദ്ധാത്മാവിനെയും തൻ്റെ വരദാന ഫലങ്ങളെയും സ്വന്തമാക്കാൻ ഞങ്ങളുടെ ഹൃദയത്തിൽ നീ പ്രേരണ നൽകണമേ. അപ്പോൾ ഞങ്ങൾക്കാവശ്യമായതെല്ലാം അതിനോടുകൂടെ കൂട്ടിച്ചേർക്കപ്പെടും എന്ന് വിശ്വസിക്കുന്നു. എന്തെന്നാൽ ഇപ്പോൾ ഞങ്ങൾക്കാവശ്യമായ ഈ ലൗകികമായ ലോകത്തിൻ്റെതായ കാര്യങ്ങളെ എല്ലാം തന്നെ നീ ഇപ്പോൾ ഞങ്ങൾക്ക് പ്രദാനം ചെയ്താലും അടുത്ത നിമിഷം മറ്റെന്തിനെങ്കിലും ഓർത്ത് ഞങ്ങളുടെ ഹൃദയം വിഷമിക്കും. അതിനാൽ ഇത് ശാശ്വതമല്ല എന്ന് ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് തന്നെ ശാശ്വതമായ നിന്റെ സ്നേഹം സ്വന്തമാക്കാൻ, നിന്റെ സാന്നിധ്യം, നിന്റെ പരിശുദ്ധി സ്വന്തമാക്കാൻ ഈ രാത്രിയിൽ ഞങ്ങളെ ഓരോരുത്തരെയും നീ അനുഗ്രഹിക്കണമേ. കർത്താവേ, നിന്റെ അനന്തമായ സ്നേഹത്താൽ ഞങ്ങളുടെ അന്തരാത്മാവിനെ ശക്തിപ്പെടുത്തി സകല ഭയത്തിൽ നിന്നും ഞങ്ങളെ പൂർണ്ണമായി വിടുവിക്കണമേ. എന്തൊക്കെ ഇല്ലെങ്കിലും, ആരൊക്കെ കൂടെ ഇല്ലെങ്കിലും, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും, എൻ്റെ ജീവിതം തന്നെ ഇല്ലാതെയായാലും എൻ്റെ കർത്താവിനെ ഞാൻ ഒരിക്കലും വിടുകയില്ല. എൻ്റെ കർത്താവിനെ ഞാൻ ഒരിക്കലും നിരസിക്കുകയില്ല, തിരസ്കരിക്കുകയില്ല. എന്തെന്നാൽ എൻ്റെ രക്ഷ, എൻ്റെ കുടുംബത്തിൻ്റെ രക്ഷ എൻ്റെ കർത്താവാണ്. കർത്താവെ, നിന്നിൽ പൂർണ്ണമായി ഞാൻ ആശ്രയിക്കുന്നു. കർത്താവെ, നിന്റെ ശക്തമായ കരത്തിൻ കീഴിൽ ഞങ്ങൾ താഴ്മയോടെ നിൽക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾക്ക് ആവശ്യമായ എല്ലാം തക്ക സമയത്ത് നൽകുന്ന കർത്താവെ, ഞങ്ങളുടെ ഉത്കണ്ഠകളെയും വേദനകളെയും എല്ലാം ഈ രാത്രിയിൽ നിന്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധാലുവായ, പ്രത്യേകം കരുതലുള്ള ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങളുടെ ഭൗതികവും ആത്മീയവുമായ ആവശ്യങ്ങളെ നീ സാധിച്ചു തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോ മകനെയും മകളെയും ഓരോ കുടുംബത്തെയും ഓരോ സമൂഹത്തെയും ഞാൻ പ്രത്യേകം നിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നീയാണ് അവരുടെ എല്ലാം എല്ലാം. അതിനാൽ ഈ രാത്രിയിൽ സന്തോഷമായ ഒരു ഉറക്കം നൽകി ഞങ്ങളുടെ ബലഹീനതകളും പാപങ്ങളും എല്ലാം പൂർണ്ണമായി ക്ഷമിച്ച് ഞങ്ങളുടെ ഹൃദയത്തിൽ പാപമില്ലാതെ പരിശുദ്ധമായ ഹൃദയവും മനസ്സും ശരീരത്തോടും കൂടെ നിന്റെ സന്നദ്ധയിൽ ഈ രാത്രിയിൽ ഉറങ്ങാൻ ഞങ്ങളെ നീ സഹായിക്കണമേ. ഇതിനെതിരെയുള്ള രാജിക ദുഷ്ടശക്തികളിൽ നിന്നും എന്നേക്കുമായി ഞങ്ങളെ കാത്തു സംരക്ഷിക്കണമേ. നാളത്തെ പ്രഭാതം ഒരു നല്ല ദിവസം നാളെ ഞങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി നിന്റെ അനന്തമായ സ്നേഹവും മാധുര്യവും ഞങ്ങളുടെ ഹൃദയത്തിൽ നിറയ്ക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ രാത്രിയിൽ ഞങ്ങൾ കിടന്നുറങ്ങുന്നതിനു മുൻപ് ഞങ്ങളെ വേദനിപ്പിച്ച, ഞങ്ങളെ ദ്വേഷിക്കുന്ന, ഞങ്ങളോട് ശത്രുത പുലർത്തുന്ന എല്ലാവരോടും ഈ രാത്രിയിൽ പൂർണ്ണ ഹൃദയത്തോടെ ഞങ്ങൾ ക്ഷമിക്കുന്നു. ഞങ്ങൾക്കെതിരെ പാപം ചെയ്തവരോട്, ഞങ്ങളെ ചതിച്ചവരോട്, ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരോട്, ഞങ്ങളെ അകാരണമായി അപകീർത്തിപ്പെടുത്താൻ ശ്രമിച്ചവരോട്, എല്ലാവരോടും ഈശോയെ ഈ രാത്രിയിൽ ഞങ്ങൾ പൂർണ്ണമായി ക്ഷമിക്കുന്നു. ഞങ്ങളുടെ അവകാശങ്ങളെ തട്ടിയെടുത്തവരെ, ഞങ്ങളുടെ അവകാശങ്ങളെ നിഷേധിച്ചവരെ എല്ലാം ഈ രാത്രിയിൽ പൂർണ്ണ ഹൃദയത്തോടെ ഞങ്ങൾ ക്ഷമിക്കുന്നു. കർത്താവെ, അവരെ ഞങ്ങൾ സ്നേഹിക്കുന്നു, ഞങ്ങൾ അവരെ അനുഗ്രഹിക്കുന്നു. ഞങ്ങളെ ശപിച്ചവരെ ഞങ്ങൾ അനുഗ്രഹിക്കുന്നു. ഈ രാത്രിയിൽ എല്ലാം മറന്ന് നിന്റെ അനന്തമായ സ്നേഹം നുകർന്ന് സുഖമായ നിദ്ര നൽകി ഈ രാത്രിയിൽ ഞങ്ങളെ പ്രത്യേകം നിന്റെ മാറോട് ചേർത്ത് കാത്തരുളണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും വ്യക്തിപരമായ ആവശ്യങ്ങളിൽ നീ ഇടപെട്ട് ഞങ്ങളെ സഹായിക്കുന്നതിനെ ഓർത്ത് കർത്താവെ, അങ്ങേക്ക് കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രി മുഴുവനും അവിടുത്തെ പരിശുദ്ധ നാമത്തിൻ്റെ ശക്തിയാലെ നിങ്ങൾക്കാവശ്യമുള്ളതെല്ലാം പ്രദാനം ചെയ്ത് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആത്മീയവും ഭൗതികവുമായ സകല നന്മകളാലും നിങ്ങളെ അവിടുന്ന് സന്തോഷമുള്ളവരാക്കി മാറ്റട്ടെ.
അവിടുത്തെ സമൃദ്ധി നിങ്ങളിൽ ചൊരിയുമാറാകട്ടെ. നാളത്തെ ദിവസം നല്ലൊരു ദിവസമാകാൻ ആശംസിക്കുന്നു. ഈ രാത്രിയിൽ മനസ്സമാധാനത്തോടെ കിടന്നുറങ്ങാൻ കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ. എല്ലാ രോഗത്തിൽ നിന്നും വിഷമത്തിൽ നിന്നും കർത്താവ് പൂർണ്ണമായി നിങ്ങൾക്ക് വിടുതൽ നൽകട്ടെ. ശാരീരിക സൗഖ്യവും മാനസിക സന്തോഷവും നൽകി ഹൃദയത്തിൽ സമാധാനം നിറച്ച് ഈ രാത്രി മുഴുവനും അവിടുന്ന് നിങ്ങളെ കാത്ത് സംരക്ഷിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഈ രാത്രി മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. ഈ പ്രാർത്ഥന നിങ്ങൾക്കറിയാവുന്ന എല്ലാവർക്കും വേണ്ടിയും ഷെയർ ചെയ്യുക. പ്രത്യേകമായി ഞങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണമേ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. Good night and God bless you.